എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയുടെ അടുത്തേക്ക് ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുവാണ്. അവസാനം നീ എന്റെ പിടിയിൽ വന്ന് വീണല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം അച്ഛൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛന്റെ വായിലൊക്കെ തുണിയൊക്കെ തിരികെ കെട്ടിയിട്ടേക്കുമല്ലേ. അച്ഛൻ കൈയും കാലും ഒക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇന്ദ്രൻ അഴിച്ചു വിടാനായിട്ട് കൂട്ടാക്കില്ല. ഈ സമയം പല്ലവിയുടെ അടുത്ത് എന്നിട്ട് സേതു പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഒരു സേതുവേട്ടൻ സേതുവേട്ടൻ കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഒരു തവണയെങ്കിലും നീ ഇന്ദ്രേട്ടൻ എന്ന് വിളിക്കണം എന്ന് പറയണം. വിളിക്കടി ഇന്ദ്രേട്ടൻ എന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി ഒന്നും മിണ്ടില്ല. നിന്നോടല്ലടി വിളിക്കാൻ പറഞ്ഞെന്ന് ചോദിക്കുക എന്നും പറഞ്ഞിട്ട് അവളെ അങ്ങോട്ട് പിടിച്ച് തള്ളി വിടുവാണ്. അപ്പോഴേക്കും അവിടെ ഒരു കമ്പ് കിടന്നു. അതെടുത്ത് ഇന്ദ്രനെ തല്ലുവാണ്. പക്ഷേങ്കില് ആ തല്ലു കൊണ്ടിട്ടൊന്നും ഇന്ദ്രന് ഒരു കുലുക്കമുണ്ടായില്ല. പല്ലവിക്ക് മനസ്സിലായി ഇവൻ തന്നെ ഉപദ്രവിക്കുന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ പല്ലവി അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. അങ്ങനെ കുറെ ദൂരം ഓടിക്കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പുറകെ ചെന്നു. പല്ലവിക്ക് പിന്നെ എങ്ങോട്ട് ഓടണം എന്നില്ല. പല്ലവി അത്രമാത്രം മടുത്തുപോയി. പല്ലവി അവിടെ കതച്ചോണ്ട് നിൽക്കുവാണ്. എനിക്കറിയായിരുന്നടി നീ ഇവിടം വരെ ഓടുവോളെന്ന്. അധിക ദൂരമൊന്നും ഓടാനാ പറ്റില്ല എന്നും എനിക്കറിയാം. അല്ലെങ്കിലും നിന്നെ കൊണ്ട് ഇതിനൊന്നും സാധിക്കില്ല എന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഈ ഇന്ദ്രൻ വെറും ഒരുത്തനാന്നോ? അതൊന്നും നടക്കില്ലടി. നിന്റെ കഴുത്തിൽ താലി ആർത്തി ഞാനാണെങ്കിൽ എനിക്കറിയാം നിന്നെ എങ്ങനെ എന്റേതാക്കണം എന്നുള്ള കാര്യം. ഒരു ദിവസം ഒരു ദിവസമെങ്കിലും നീ എന്നോടൊപ്പം വരണം. അതോടൊപ്പം തന്നെ അത് കൂടാതെ നീ എന്നെ ഇന്ദ്രേട്ടാന്ന് വിളിക്കുകയും ചെയ്യണം. വിളിക്കടിന്ന് പറയണം. ഇത് കേട്ടെന്ന് പല്ലവി പറഞ്ഞു, ഒരിക്കലും ഞാൻ വിളിക്കില്ലടാന്ന് പറയണം. നീ വിളിക്കില്ലേ, നിന്നെ കൊണ്ട് വിളിപ്പിക്കാൻ എനിക്കറിയാം. ഞാൻ ഇതിലൂടെ വെറുതെ ഒന്ന് പോയതാ. ആ സമയത്താണ് എന്റെ പല്ലും ആ അച്ചു എന്ന് പറയുന്നവ കൂടെ സ്കൂട്ടിയെ പോകുന്നത് കണ്ടേ. പിന്നെ എനിക്ക് സമാധാനാവോ? രാത്രി സമയത്ത് ഇങ്ങനെ പെൺകുട്ടികൾ ഇറങ്ങി നടക്കാൻ ശരിയാണോ? അപ്പൊ നിനക്കൊക്കെ സേഫ്റ്റി വേണ്ടേ? അതിനുവേണ്ടി നിന്നോടൊപ്പം ഞാൻ വന്നേ. അതുകൊണ്ട് എന്റെ മോളും ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് കയ്യിലേക്ക് കയറി പിടിക്കുവാണ്. വിടാനാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പല്ലവി കുതിരയ്ക്കുവാണ്. പക്ഷെ ഇന്ദ്രൻ വിടാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പോഴേക്കാണ് പുറയിലൊരു ലൈറ്റ് കത്തുന്ന സൗണ്ട് കേട്ടെ. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പത്തിന് സേതു സേതുവിനെ കണ്ടത് ഒരു നിമിഷം ഇന്ദ്രനൊന്ന് ഞെട്ടിപ്പോയി. സേതു ആ സമയത്ത് അവിടെ പ്രതി വരുമെന്ന് തീരെ പ്രതീക്ഷയില്ല ഇന്ദ്രൻ. ഈ സമയത്ത് പല്ലവിക്ക് സന്തോഷമായി. പല്ലവി സേതുവേട്ടാന്ന് വിളിക്കുകയാണ്. ഇന്ദ്രൻ അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേഷ്യം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? സേതു അങ്ങോട്ടേക്ക് വന്നു. നീ എന്താടാ ഇന്ദ്ര കരുതിയത്? പല്ലവിക്ക് ഒരു ആപത്ത് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാൻ എത്തില്ലെന്നോ? അതൊക്കെ നിന്റെ വെറും തോന്നലാ. ഏത് ലോകത്തിന്റെ ഏത് കോണിലാണെ പോലും പല്ലവിക്ക് ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടി വരൂടാ. ഈ സേതു വരും, പോടാ അവളെ ഇട്ടിട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒന്ന് നോക്കി ഇന്ദ്രന്റെ മനസ്സിലായ തടി കേടാവും എന്നുള്ള കാര്യം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവൻ തന്നെ അടിച്ചു പരത്തുമെന്ന് മനസ്സിലായി. അവസാനം നാണം കെട്ട ഇന്ദ്രൻ അവളുടെ കയ്യിലെ പിടിവിടുവാണ്. പിന്നീട് അവന്റെ കാരണം തീർത്തത് പൊട്ടിച്ചിട്ട് അവനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഇന്ദ്രൻ നാണം കെട്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയം പല്ലവി ഓടി സേതുവിന്റെ അടുത്തേക്ക് വന്നു. സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് സേതുവിന്റെ കയ്യിലേക്ക് പിടിക്കുക. ഒത്തിരി നന്ദിയുണ്ട് സേതു ഏട്ടാന്ന് പറഞ്ഞിട്ട്. നന്ദിയോ? എന്തിന്? അല്ല, സേതുണ്ണ ഈ സമയത്ത് തന്നെ ഇവിടെ വന്നില്ലേ? പല്ലവിക്ക് ഒരു ആപത്ത് വന്നാൽ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്.
അത് പിന്നെ സേതുവേട്ടാ, സേതുവേട്ട അന്വേഷിച്ചിറങ്ങിയതാ ഞാനും അച്ചും. അച്ചുവിനെ അവിടെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുക. അച്ഛൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് പോണെന്ന് പറയാ. ഏ അച്ഛന് കുഴപ്പമൊന്നുമില്ല, അവളെ ഞാൻ രക്ഷിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടതും പല്ലവിക്ക് മനസ്സിലായി, താനും അല്ലെങ്കിൽ പൊന്നുമടത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ സേതുവേട്ടൻ എവിടെയാണെങ്കിലും പറന്നെത്തും. അതിന് ഉത്തമ ഉദാഹരണമാണെങ്കിലോ ഉദാഹരണമാണല്ലോ ഇപ്പൊ സംഭവിച്ചത്. പിന്നീട് പല്ലവി ചോദിച്ചു, എന്തിനാ സേതുവേട്ടാ ഞങ്ങളെയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് സേതുവേട്ടൻ ആ വീടിന്റെ പടി ഇറങ്ങിയത് എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ട സേതു പറഞ്ഞു, അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായ കാരണമുണ്ട് പല്ലവി എന്ന് പറയാ. വേണ്ട സേതുവേട്ടൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. ഉം സേതുവേട്ടൻ ഇറങ്ങേണ്ടിയിരുന്നില്ല. സേതുവേട്ടൻ ഇറങ്ങിയതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. സേതുവേട്ടൻ ആ കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, വാ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിയുടെ കയ്യെ പിടിച്ചങ്ങ് നടക്കുവാണ്. നിനക്കറിയാലോ പല്ലവി, ഞാൻ ആ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? പൂർണ്ണാമ്മ ഋതുവും സ്വാതിയൊക്കെ വീട് വിട്ടിറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ തോറ്റുപോയില്ലേ? ഞാൻ കുറെ സ്ഥലത്ത് ഞാൻ തോറ്റു തോറ്റു തോറ്റ് ഞാൻ ഈ പരിവായിട്ടിരിക്കുന്നേ. ഞാൻ ഓരോ തവണ തോൽക്കുമ്പോഴും അച്ഛനാ ശരിക്കും പൊന്നുമടത്തി മാധവമേനാണ് തോറ്റോണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നറിയാവോ? അദ്ദേഹം ഒരു വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ട്. ആ വിൽപ്പത്ര പ്രകാരം ഞാൻ ആ പൊന്നുമടത്തിൽ നിൽക്കേണ്ടവനാ. പക്ഷേങ്കില് എന്നെ ആ വീട്ടിൽ നിന്ന് അവരെ അടിച്ചിറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ സ്വന്തം അച്ഛനെ അടിച്ചിറക്കാൻ ശ്രമിക്കുന്നുള്ള കാര്യം മറന്നു പോവാന്ന് പറയണ. ഇത് കേട്ടതും പല്ലേ പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ലേ സേതുവേട്ടാ, ദേ പൂർണ്ണാമ്മയുണ്ട്, പൂർണ്ണായിക്കൊരു കുഴപ്പമില്ല, സേതുവേട്ടൻ അങ്ങോട്ട് തിരികെ വരണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞാൻ തിരിച്ചു വരാനോ? ഉം ഒരിക്കലും ഇല്ലാന്ന് പറയണ. എന്താ സേതുവേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? ഏ സേതുവേട്ടൻ അങ്ങോട്ട് തിരികെ വരായിരുന്ന എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കും. അതെ ഞാൻ വരും, പക്ഷെ പൂർണ്ണാമ്മ എന്നെ മനസ്സോടുകൂടി വിളിച്ചാൽ മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ വരില്ല. എന്റെ ഞാൻ വലിയേട്ടനാന്നുള്ള സ്ഥാനം എനിക്ക് ഇന്ന് വരെ അവിടെ ഈ ഋതുവോ സ്വാതി ആരും തന്നിട്ടില്ല. എന്നിട്ട് പോലും ഞാൻ അവരോടൊപ്പം നിന്ന് എന്താണെന്നറിയോ, എന്റെ പെങ്ങന്മാർക്ക് ഒരാപത്തും വല്ല, അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്ക് ഒരു പോറല് പോലും ഏക്കല്ലെന്ന് കരുതിയിട്ട് മാത്രമാ. പക്ഷേങ്കിൽ അവർക്ക് എന്നെ വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അവിടെ നിൽക്കുന്നേ? എന്റെ സഹായം വേണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കുന്നോണ്ട് എന്തർത്ഥമാ പല്ലവിയുള്ളത്? ഒരിക്കലും അവരെന്നെ മനസ്സിലാക്കും, എന്റെ സഹായം വേണ്ടിയതായിട്ട് വരും. ആ സമയത്ത് അവരെന്നെ വിളിക്കും, പൂർണ്ണാമ്മ എന്നെ വിളിക്കണ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയാം. അത് കേട്ടോ പല്ലവി പറഞ്ഞു, സേതു കേട്ടാ ഇങ്ങനൊന്നും പറയരുന്ന് പറയണ. ഞാൻ സത്യ പല്ലവി പറഞ്ഞേ, ഇനി ഞാൻ അങ്ങോട്ട് വരത്തില്ല എന്ന് പറയണ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, സേതുവേട്ടന്റെ ആഗ്രഹം അങ്ങനെയാണ്, അങ്ങനെ നടക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കോ പൊന്നുമടത്തിലൊരാൾക്കോ ഒരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ വിളിപ്പുറത്ത് സേതുവേട്ടൻ കാണണം, എന്റെ കയ്യെത്തും ദൂരത്ത് കാണണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഉറപ്പ്, നിന്റെ കയ്യെത്തും ദൂരത്ത് ഞാനുണ്ടായിരിക്കും, നിന്റെ വിളിപ്പുറത്ത് ഞാനുണ്ടായിരിക്കും, ഒന്ന് വിളിച്ചാ മതി. സേതുവേട്ടാന്ന് നീട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് നിന്റെ അടുത്തേക്ക് ഞാൻ ഓടിയെത്തും. എനിക്ക് നിങ്ങളെല്ലാരും പിരിഞ്ഞിട്ട് വേറെ പിരിഞ്ഞു പോയി താമസിക്കാൻ പറ്റില്ലല്ലോ പല്ലവി.
അത് കേട്ട പല്ലവി പറഞ്ഞു, എനിക്കറിയാം സേതുവേട്ടൻ എല്ലാവരെയും എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ ആ സ്നേഹം അവർ തിരിച്ചറിയുന്നൊരു ദിവസം വരും. അന്ന് സേതുവേട്ടന് വരാം. സേതുവേട്ടൻ അവിടെ വന്നിട്ട് സേതുവേട്ടൻ രാജാവിനെ പോലെ കഴിയാം. ഇന്ന് തള്ളിക്കളഞ്ഞവരൊക്കെ നാളെ സേതുവേട്ടനെ ചേർത്ത് പിടിക്കുന്നൊരു ദിവസം വരുമെന്ന് പറയണം. സേതുമാധവൻ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് എന്റെ വിചാരം. അതിനു വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, പൊയ്ക്കോ എന്ന് പറയണം. അല്ല സേതുവേട്ടൻ ഞാൻ വരുന്നില്ല. അല്ല സേതുവേട്ടൻ എവിടെ കിടക്കാൻ പോണേ? അതിനെക്കുറിച്ചൊന്നും പല്ലവി ഇപ്പൊ ചിന്തിക്കുക പോലും വേണ്ട. പല്ലവി ധൈര്യമായിട്ട് വീട്ടിലേക്ക് പൊക്കോ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വീട്ടിലേക്ക് സേതുവേട്ടൻ വരണം. സേതുവേട്ടൻ വരാതെ ഈ പല്ലവിക്കൊക്കെ പിന്നെ അവിടെ പിടിച്ചുവയ്പുണ്ടാകത്തില്ല. ഇനി എന്റെ തീരുമാനം എന്തായിരിക്കും എന്നറിയോ? സേതുവേട്ടനെ അങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഞാൻ കളിക്കുന്ന നാടകങ്ങളായിരിക്കും. പൂർണ്ണാമ്മ അവസാന സഹിയായിട്ട് സേതുവേട്ടനെ വിളിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്, പൂർണ്ണാമ്മയുടെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട്. അതിനെന്ത് ത്യാഗം ചെയ്യാൻ ഞാൻ ഒരുക്കുവാന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും സേതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് പല്ലവി അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും അച്ചു ഓടി വരുവാണ് പല്ലവി അച്ഛനും പറഞ്ഞുകൊണ്ട്. പിന്നീട് പറഞ്ഞു, അല്ല സേതുവേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അതെ സേതുവേട്ടൻ വന്നില്ല എന്ന് പറയണം. വന്നില്ലേ, അതെന്താ പല്ലവി ചേച്ചിന്ന് ചോദിക്കണം. വരാത്തതിന് കാരണമുണ്ട്, പൂർണ്ണാമ്മ വിളിച്ചാൽ മാത്രം വരുവുള്ളെന്ന്. എന്താ ഈ വലിയേട്ടൻ ഇങ്ങനെ? വലിയേട്ടൻ അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? നമ്മള് വിളിച്ചില്ലേ അത് പോരേന്ന് ചോദിക്കുക. ഏ അതുകൊണ്ടായില്ലേ മോളെ, ഒരു പക്ഷേ സേതുവേട്ടന്റെ മനസ്സിലും ഇല്ലേ ഒരു ചില ആഗ്രഹങ്ങളൊക്കെ. കാരണം സേതുവേട്ടന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ലായിരിക്കും. ഇനിയിപ്പോ വന്നാൽ പോലും പൂർണ്ണാമ്മ സേതുവേട്ടൻ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ആ മനസ്സ് വിഷമാവത്തില്ലേ? അതുകൊണ്ട് സേതുവേട്ടൻ വരുന്നില്ലാന്ന് വെച്ചേ. സേതുവേട്ടൻ അങ്ങനെ എന്നേക്കുമായിട്ട് പോയി എന്നേക്കുമായിട്ട് പോയേക്കല്ല, വരും. സേതുവേട്ടന് പൊന്നുമടത്തിലേക്ക് വരാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, വല്യേട്ടനില്ലാതെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കുറെ കാലമായിട്ട് വല്യേട്ടൻ തണലല്ലേ എല്ലാരും. കുടുംബത്തിലെ ആപത്ത് വന്നാലും വല്യേട്ടനല്ലേ എല്ലാത്തിനും മുൻപിട്ടിറങ്ങുന്നേ. ആ വല്യേട്ടൻ ഇല്ലെങ്കിൽ ആ പൊന്നുമാടം ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞ അവസ്ഥയാ. അച്ഛനുണ്ടായിരുന്നപ്പോ എങ്ങനെയാണോ അതുപോലെയായിരുന്നു വല്യേട്ടനും. പക്ഷേങ്കില് അമ്മയ്ക്കോ ഈ പറയുന്ന എന്റെ അനിയത്തിമാർക്കോ അത് മനസ്സിലാക്കാനായിട്ട് കണ്ണില്ലാതെ പോയി. സാരമില്ല, വല്യേട്ടൻ അധികം വൈകാതെ തന്നെ വരുമെന്ന് തന്നെ എന്റെ മനസ്സ് പറയണമെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഉറപ്പായിട്ടിരുന്നു, ഉറപ്പായിട്ടും വരുമെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഋതു കമ്പനിയിലേക്ക് വരുവാണ്, ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കണക്കാരും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് കുറുപ്പമാൻ വരുന്നേ. കുറുപ്പമാൻ വന്നിട്ട് പറഞ്ഞു, അതെ ബാങ്കുകാര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും ഋതു നോക്കി, എത്രയും പെട്ടെന്ന് പണം അടച്ചില്ലെങ്കിൽ അവർ ജപ്തി നടപടികൾ സ്വീകരിക്കുന്ന പറയുന്നേന്ന് പറയണ. ഇത് കേട്ടപ്പം ഋതുവിന് എന്ത് ചെയ്യണം നടത്തില്ല. ഈ സമയത്ത് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി മാധവേട്ടനുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ കമ്പനി പോയിക്കൊണ്ടിരുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു, അറിയാലോ മോൾക്കത്. ഇപ്പൊ ഈ കമ്പനിക്ക് ഇങ്ങനെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരെ ആരാന്നോ അറിയാലോ എന്ന് പറയണം. അപ്പോഴേക്കാണ് ബാങ്കുകാരൻ അങ്ങോട്ട് കയറി വരുന്നേ. അവര് വന്നിട്ട് ഋതുവിനോട് പറഞ്ഞു, അറിയാലോ നിങ്ങൾക്ക് സമയം തന്നെല്ലാം കഴിഞ്ഞു, ഇനി പൈസ അടച്ചില്ലെങ്കിൽ ജപ്തിയായിരിക്കും അടുത്ത നടപടി, ഇനി ഒരു അറിയിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാ ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തെ ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില തെറ്റുന്ന പോലെ തോന്നി. ഈ സമയത്ത് കുറുപ്പമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മാധവേട്ടനുണ്ടായിരുന്ന സമയത്തെ പോലെ അല്ല കമ്പനിയുടെ ഇപ്പോഴത്തെ പോക്ക്. ഇതിന് കാരണക്കാരി മോളാ. കാരണം മോളാണ് ഇതിന്റെ പിന്നില്. കാരണം മാധവേട്ടൻ മരിച്ചതിന് ശേഷം കമ്പനിക്കാര്യങ്ങളെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്ന മോളല്ലേ. അപ്പൊ അതിന്റെ ഉയർച്ചയിലും താഴ്ചയിലും ഏറ്റവും വലിയ പങ്ക് മോൾക്കല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടത് ഋതു പറഞ്ഞു, അങ്കിളെ ഞാൻ ഇവിടുന്ന് പണം കൊടുത്തൊന്നും ദൂർത്തടിച്ചിട്ടില്ലെന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി, ഞാൻ ആ പ്രതാപനങ്ങളുടെ കൊടുത്താന്ന് പറയണം. കൊള്ളാം, നല്ല ആൾക്ക് തന്നെ പണം കൊടുത്തിരിക്കുന്നത്. നിന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഈ പറയുന്ന പ്രതാപനെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കില്ലായിരുന്നു. കാരണം അയാൾ ചതിയനാന്നറിയാ, അറിഞ്ഞുകൊണ്ട് തന്നെയാ. പക്ഷെ മോളെ, നിനക്ക് ആ ചതി മനസ്സിലാക്കാൻ പറ്റിയില്ലോ എന്ന് പറയണം. ദേ കുറുപ്പമ്മാവ, അങ്ങനൊന്നും പറയരുത്. ഈ പറ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല പ്രതാപനങ്ങള്. പ്രതാപനങ്ങൾ എന്നെ ചതിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ കുറെ എമൗണ്ട് ഇവിടുന്ന് എടുത്തു കൊടുത്തത്. പ്രതാപനങ്ങൾ എന്തോ ബിസിനസ് തുടങ്ങാനെന്നും പറഞ്ഞോണ്ട്. ഉം കൊള്ളാം, നല്ല കഥയായിപ്പോയി. നീ അല്ലാതെ ഇതുപോലത്തെ മന്ദബുദ്ധരങ്ങളെ കാണിക്കുള്ളൂ. ആ പൈസ നിനക്കൊന്ന് മേടിച്ചെടുക്കാൻ പറ്റുമോ? ഏയ് എനിക്ക് ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അങ്കിൾ ആ സമയത്ത് തരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഉം ചെന്ന് ചോദിച്ചു നോക്ക്, എപ്പ കിട്ടിയെന്ന് ചോദിച്ചാ മതി. ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി എല്ലാം മോളുടെ ഇഷ്ടം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോണു കുറുപ്പമ്മാവൻ. ഈ സമയത്ത് സംശയമായപ്പോ ഋതുവിന്. ഋതു പെട്ടെന്ന് പ്രതാപനെ വിളിക്കുവാണ്. ഈ സമയം പ്രതാപൻ മദ്യപിച്ചോണ്ടിരിക്കുക. ഋതുവിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോ എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.